ഹായ്, നമ്മുടെ ഫോണിൽ വാട്സപ്പിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അഞ്ച് പേർക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാനേ കഴിയുകയുള്ളൂ. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അഞ്ച് പേർക്ക് അങ്ങനെ നമ്മൾ മെസ്സേജ് ചെയ്യാറുള്ളത്. എന്നാൽ ഒറ്റയടിക്ക് നൂറ് ഇരുന്നൂറ് പേർക്ക് ഒറ്റയടിക്ക് നമുക്ക് ഒരുമിച്ച് മെസ്സേജ് സെൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതെങ്ങനെയെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതിനായി നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വലതുവശത്തുള്ള ഈ മൂന്ന് ഡോട്ടിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ന്യൂ ബ്രോഡ്കാസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മൾ എത്ര പേർക്കാണോ മെസ്സേജ് സെൻഡ് ചെയ്യേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യുക. ഞാനൊരു പത്ത് പേർക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാൻ മാർക്ക് ചെയ്യുകയാണ്. ഇതുപോലെ ഒരു പത്ത് പേർക്ക് ഞാൻ മാർക്ക് ചെയ്യുകയാണ്. ഞാനൊരു പത്ത് പേർക്ക് മെസ്സേജ് ചെയ്യാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വലതുവശത്ത് താഴെയുള്ള ഈ ടിക്ക് മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക വരിക. അവിടെ ഈ വലതുവശത്തുള്ള ഈ മൂന്ന് ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് മീഡിയ എന്നുണ്ട്. ഈ ഉള്ള ഓരോ ഓപ്ഷനിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് മീഡിയ എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും അതിൽ കൂടുതൽ പേരെ ആഡ് ചെയ്യാം. അപ്പോൾ അതിനായി എഡിറ്റ് റെസിപ്പിയൻസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒരു പച്ച ടിക്ക് മാർക്ക് കൊടുത്തിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ പത്ത് പേർക്കാണ് ഇതിൽ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇനിയും ഒരു പത്ത് പേർക്കും കൂടെ ഞാൻ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ടോട്ടൽ ഇരുപത് പേർക്ക്, അതൊരു നൂറ് ഇരുന്നൂറ് പേർക്ക് വരെ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് കാണിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് താഴെയുള്ള ഈ വലത് വലതുവശത്തുള്ളൊരു പച്ച ടിക്ക് മാർക്കുണ്ട്, ഇതിലൊന്ന് ടിക്ക് ക്ലിക്ക് ചെയ്യുക. ഞാനൊരു ഇരുപത്തിരണ്ട് പേരെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണിക്കുന്നുണ്ട് മുകളിൽ ഇരുന്നൂറ്റി അൻപത്താറ് പേരെ സെലക്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ ടിക്ക് മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിനൊരു നമുക്കൊരു പേര് സെലക്ട് ചെയ്യാം. അതിനെ നമ്മൾ ഈ വലതുവശത്തുള്ള മൂന്ന് ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ചേഞ്ച് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് നെയിം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഞാൻ ന്യൂ എന്നൊരു പേരാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്രോഡ്കാസ്റ്റ് നമ്മൾ ന്യൂ എന്നുള്ള പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പുറകിലോട്ട് പോയിട്ട് ഇതിൽ ഇവിടെ കാണിക്കും. ഇവിടെ നമുക്കൊരു ഞാനൊരു ഹായ് എന്നൊരു മെസ്സേജ് സെൻഡ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇരുന്നൂറിൽ ഇരുന്നൂറ് പേരിൽ കൂടുതൽ മെസ്സേജ് സെൻഡ് ചെയ്യാം. ഇവിടെ എനിക്കിവിടെ കാണിക്കുന്നത് ഇരുന്നൂറ്റൻപത്താറ് പേരെ മെസ്സേജ് സെൻഡ് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് കൂടുതൽ പേർക്ക് ഒരുമിച്ച് മെസ്സേജ് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷന് നമ്മളെ വാട്സപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.